അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു അതേപോലെ തന്നെ അർജുന്റെ ആഗ്രഹം സാധിച്ചിരിക്കുകയാണ്. അവർ രണ്ടുപേരും ഒരു ഗ്രൂപ്പിലെത്തിയിരിക്കുകയാണ്. ശ്രീതു അതേപോലെ തന്നെ അർജുൻ ജിൻഡോ ചേട്ടനാണ് പുതിയ ഗ്രൂപ്പിലുള്ളത്. ഋഷി എന്താണെങ്കിലും ബുദ്ധിപരമായി തന്നെ അവരെ രണ്ടുപേരെയും ഒരു ടീമിലിട്ടിട്ടുണ്ട്. എന്താണെങ്കിലും നമ്മുടെ പവർ റൂമിലേക്ക് വന്നിട്ടുള്ളത് നമ്മുടെ നോറ വന്നിട്ടുണ്ട്, അൻസിബ് വന്നിട്ടുണ്ട്, നമ്മുടെ അഭിഷേക് വന്നിട്ടുണ്ട്. ആ സമയത്താണ് നമ്മുടെ സായിനെ നന്ദനേനെയും കൂടെ ഋഷി വിളിക്കുന്നുണ്ടായിരുന്നു പവർ റൂമിലേക്ക്. ബിഗ് ബോസ് അപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഋഷീന്റെ പ്ലാനെല്ലാം നല്ല പ്ലാൻ തന്നെയാണ്, പക്ഷേ ഇപ്പം അത് പ്ലാൻ വർക്കൗട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിലെ അംഗങ്ങൾ കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അതുകൊണ്ട് തന്നെ നാല് പേരെ തന്നെയാണ് പവർ റൂമിലേക്ക് പറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്താണെങ്കിലും ബുദ്ധി ബുദ്ധിപരമായി തന്നെയാണ് ഋഷി കളിച്ചിരിക്കുന്നതെന്നാണ് ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സായി നന്ദന അവിടെ പോയിരിക്കുന്നുണ്ട്. ജിൻഡോ ചേട്ടൻ, ശ്രീതു, അർജുൻ അവരൊരു ടീമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇനി എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ പല കാര്യങ്ങളും സംഭവിക്കുക തന്നെ ചെയ്യും. നമുക്ക് എന്തായാലും കാത്തിരിക്കാം.